കുട്ടികൾ ഛർദ്ദിക്കുമ്പോൾ ഈ ഛർദിലില്ലേ, വൊമിറ്റസ്, അത് ചിലപ്പോൾ മൂക്കിലൂടെ വരാറുണ്ട്. അത് കുഴപ്പമുള്ളതാണോ അല്ലയോ എന്നുള്ളതാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്കറിയാം, വായയുടെ പുറകിലുള്ള ഭാഗത്തുനിന്ന് മൂക്കിലേക്കും വായയിലേക്കും ഒരു കോമൺ എൻട്രൻസ് അല്ലെങ്കിൽ എക്സിറ്റ് ആണ് ഇവിടെയുള്ളത്. അപ്പോൾ വയറ്റിൽ നിന്നൊക്കെ ഫോഴ്സ്ഫുള്ളി, നല്ല ഫോഴ്സിൽ ഇങ്ങനെ വായയിലൂടെ വരുമ്പോൾ അത് മൂക്കിലൂടെ വരാനും സാധ്യതയുണ്ട്. അപ്പോൾ ജനറലി ഇതിങ്ങോട്ട് വന്നു എന്നുള്ളത് കൊണ്ട് യാതൊരുവിധ കുഴപ്പമില്ല. മൂക്കിലൂടെ വന്നു എന്നുണ്ടെങ്കിൽ അത് മൂക്കൊന്ന് ബ്ലോക്ക് ആക്കും, മൂക്കൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാം, മൂക്കിലൊറ്റിക്കാനുള്ള മരുന്ന് ഒറ്റിച്ചാൽ മതി. പക്ഷെ ഇവിടെ പ്രശ്നക്കാരൻ എന്താണെന്നറിയോ? ഈ ഫോഴ്സ്ഫുള്ളി വരുമ്പോൾ അത് ശ്വാസകോശത്തേക്കും പോകാനുള്ള സാധ്യതയുണ്ട്. ശ്വാസകോശം അവിടെ ആ ലങ്സിലേക്കുള്ള പൈപ്പില്ലേ, എയർ പൈപ്പ് അവിടെ തൊട്ടടുത്താണ്. അപ്പോൾ അവിടെ നിന്ന് ലങ്സിലേക്കും പോകാനുള്ള സാധ്യതയുണ്ട്. ലങ്സിലേക്ക് പോയി കഴിഞ്ഞാൽ കുഞ്ഞിന് ശ്വാസം മുട്ടലും ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ കാര്യത്തിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ശ്രദ്ധിക്കണം. കുഞ്ഞിന് ഇതേപോലെ മൂക്കിലൂടെ വരുന്നു എന്നുണ്ടെങ്കിൽ പതുക്കെ കുഞ്ഞിനെ ചെരിച്ചോ കമിഴ്ത്തോ വെച്ചിട്ട് പതുക്കെ നന്നായിട്ട് തട്ടിക്കൊടുക്കുക. അങ്ങനെയാണ് ചെയ്യേണ്ടത്. കുഞ്ഞ് ശ്വാസം കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ വേറൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, കുഞ്ഞിൻ്റെ തല താഴത്തേക്ക് വെച്ചിട്ട് കുഞ്ഞിന് പുറത്ത് തട്ടിക്കൊടുക്കുന്ന ഒരു രീതി, അതും വേണമെങ്കിൽ ചെയ്ത് നോക്കാവുന്നതാണ്.